Hello guys, welcome back to my channel. അപ്പം എന്താണ്ട് ഞാൻ പനിയുണ്ട് കേട്ടോ ഗൈസ്, വീഡിയോ ഒന്നും ഇന്നലെ ഇടാഞ്ഞത്. അപ്പോൾ ദാണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ ഇടാമെന്ന് കേട്ടോ. ആദ്യം തന്നെ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. മഴയാണേലും വെയിലാണേലും നമുക്കത് മസ്റ്റാണ് ഗൈസ്. അപ്പം എനിക്ക് രാവിലെ തന്നെ തുമ്മലാണ് കേട്ടോ. ആ സാധനം എന്നെ വിട്ട് പോകുന്നില്ല ഗൈസ്. അതോടുകൂടി തുമ്മി തുമ്മി എനിക്ക് പനിയായി. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയാണ് കേട്ടോ. ഈ തുമ്മി തുമ്മി എനിക്ക് പനിയാവും. ഈ പനി വരുന്നതിന് മുന്നോടിയായിട്ട് എനിക്ക് തുമ്മൽ വരും കേട്ടോ. അതൊരു അൺസഹിക്കബിളാണ് ഗൈസ്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തൊണ്ട നല്ല കിച്ച് കിച്ചായിരുന്നു കേട്ടോ. അപ്പം എന്താണ്ട് അതിൻ്റെ കൂടെ ഞാൻ സൺസ്ക്രീമൊക്കെ ഇട്ട് കുറച്ച് മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ട് റെഡിയാവും കേട്ടോ. അപ്പം ഞാൻ തലമുടി വിചാരിച്ചു നമുക്കെന്നും ഞാൻ ഒരേ രീതിയിലല്ലേ കെട്ടുന്നത്, നമുക്കിന്ന് വേറെ രീതിയിൽ കെട്ടിയാലോ. നടുവഴി കൂടെ ഞാൻ ഇതിട്ട് കെട്ടി കേട്ടോ. പക്ഷേ എനിക്കത് ചേരുമായിരുന്നു. ഞാൻ ഒരുവിധം പിന്നെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ കെട്ടിക്കൊണ്ട് പോയത്. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അഴിച്ച് കേട്ടോ. അഴിച്ചിട്ട് ഞാൻ വേറെ രീതിക്കാണ് കെട്ടിക്കൊണ്ട് പോയത്. ഈ ഡിസൈൻ തന്നെ, പക്ഷേ ഇത് സെറ്റായില്ല കേട്ടോ ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട്. പിന്നെ പുട്ടപ്പൊക്കെ ചെയ്ത് അത് മെയിനാണല്ലോ, അല്ലെങ്കിൽ നമ്മളൊക്കെ ഫൈൻ കൊടുക്കേണ്ടി വരും കേട്ടോ. എന്തിനാ വെറുതെ വണ്ടിക്കൂലിക്ക് തന്നെ നമുക്ക് പൈസ ഇല്ല, പിന്നല്ലേ ഫൈൻ കൊടുക്കാനല്ലേ. അപ്പോൾ നമുക്ക് മര്യാദയ്ക്ക് അങ്ങ് പോവാം, അതായിരിക്കും കുറച്ച് നമുക്കും നല്ലത് എല്ലാവർക്കും നല്ലത്. അപ്പോൾ ദാണ്ട പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തുമ്മൽ തന്നെ വരും കേട്ടോ. ഞാൻ അതൊക്കെ പിടിച്ച് മണപ്പിച്ച് നോക്കുവാണ്. മണപ്പിച്ച് നോക്കുവാൻ നിങ്ങൾ വിചാരിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ ദാണ്ട ലിപ് ബാമൊക്കെ ഇട്ടു. ഞാനപ്പം കുറേ കുട്ടികളെൻ്റെ കമൻറ്റ് ബോക്സിലിട്ടായിരുന്നു കേട്ടോ, ചേച്ചിയുടെ കൂട്ട് വലുതാവാനാണ് ആഗ്രഹം. ചുമ്മാതാ മക്കളെ, കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് കുഞ്ഞായിരുന്നാൽ മതിയായിരുന്നു എന്ന് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കരുത്, മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇപ്പം ഞങ്ങളുടെ വിരോധ രോദനം ഞങ്ങൾക്കേ അറിയത്തുള്ളൂ. അപ്പോൾ ദാണ്ടെ ഒരുങ്ങി കെട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? അപ്പം എൻ്റെ ഹെയർ സ്റ്റൈൽ മാറ്റിയപ്പം എനിക്ക് ഏതാണ്ട് പോലൊക്കെ തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, ബൈ.